കഴിഞ്ഞ ദിവസം BJP സ്ഥാനാർത്ഥി തന്റെ പ്രചരണ പരിപാടിക്കായി എത്തിയപ്പോൾ ഇതേ BJPയുടെ പ്രാദേശിക നേതാക്കളും അണികളും സിറ്റിംഗ് MP കൂടിയായ സ്ഥാനാർത്ഥിയോട് തട്ടിക്കയറുകയും ആര് പറഞ്ഞു നിങ്ങളോട് വീണ്ടും നോമിനേഷൻ നൽകാൻ എന്ന് പറഞ്ഞുകൊണ്ട് ചോദ്യവും ചോദിച്ചുകൊണ്ടാണ് തട്ടിക്കയറിയത്. 3 തവണ MP ആയിട്ടും നിങ്ങളൊന്നും ഈ മണ്ഡലത്തിന് വേണ്ടി ചെയ്തിട്ടില്ല എന്ന് പറയുന്നത് BJP നേതാക്കളും പ്രവർത്തകരും തന്നെയാണ്, അതും അവരുടെ തന്നെ സ്ഥാനാർത്ഥിയോട്. ഇതോടെ ഒരു കാര്യം ഉറപ്പായി, ദക്ഷിണേന്ത്യയിൽ കഴിഞ്ഞ തവണ BJPയെ രക്ഷിച്ച കർണാടക ഇക്കുറി മാറ്റിക്കുത്തും എന്ന് തന്നെ. അതിന്റെ തെളിവാണ് MP എന്ന നിലയിൽ നിങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പ്രചാരണ വേളയിൽ വെച്ച് നേതാക്കളെ തന്നെ ഓർമ്മപ്പെടുത്തുമ്പോൾ സ്ഥാനാർത്ഥി ഒന്നും മിണ്ടാതെ തല കുനിക്കുകയും ഓടിമറയുകയുമാണ്. അതായത് 3 വട്ടം തെരഞ്ഞെടുക്കപ്പെട്ടിട്ടും ഒന്നും ചെയ്യാതിരുന്ന BJP MPയെ ചോദ്യം ചെയ്ത് പാർട്ടി അണികൾ. ബംഗളൂരു സെൻട്രലിൽ നിന്ന് 2 തവണ MLAയും 3 തവണ MPയുമായി തെരഞ്ഞെടുക്കപ്പെട്ട PC മോഹനനെയാണ് അണികൾ പാർട്ടി പരിപാടിയിൽ ചോദ്യം ചെയ്തത്. കഴിഞ്ഞ ദിവസം ബംഗളൂരുവിലെ ശാന്തി നഗറിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിലാണ് MPയും പാർട്ടി പ്രവർത്തകരും പ്രാദേശിക BJP നേതാക്കളും തമ്മിൽ രൂക്ഷമായ വാക്കേറ്റമുണ്ടായത്. ഇതോടെ PC Mohan MP ചടങ്ങിൽ നിന്നും പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. മോഹനെ BJP പ്രവർത്തകരും പ്രാദേശിക പാർട്ടി നേതാക്കളും വളഞ്ഞിരിക്കുന്നത് വീഡിയോയിൽ കാണാനും സാധിക്കുന്നുണ്ട്. MP mic പിടിച്ച് സംസാരിക്കാൻ ശ്രമിക്കുന്നതിനിടെ നേതാക്കൾ മുദ്രാവാക്യം വിളിക്കുന്നതും വീഡിയോയിലുണ്ട്. 3 തവണ MP ആയി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടും PC Mohan കാര്യമായ പദ്ധതികൾ നടപ്പാക്കാത്തത് BJP പ്രവർത്തകരെ ചൊടിപ്പിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്തു. MP ആയിരുന്നിട്ടും തങ്ങളുടെ ക്ഷേമത്തിന് കാര്യമായ സംഭാവനകൾ നൽകിയില്ലെന്ന നിരാശയും അവരിവിടെ തന്നെ പ്രകടിപ്പിക്കുന്നുണ്ട്. തങ്ങളുടെ പ്രതീക്ഷകൾ നിറവേറ്റാത്തയാളെ എന്തിനാണ് വീണ്ടും നാമനിർദ്ദേശം ചെയ്തതെന്നുമാണ് ചോദിക്കുന്നത്. മുൻ ശാന്തിനഗർ കോർപ്പറേറ്റ് ശിവകുമാറും ഇതര BJP പ്രവർത്തകരുമാണ് തങ്ങളുടെ അതൃപ്തി പരസ്യമായിട്ട് പ്രകടിപ്പിച്ചത്. സദാനന്ദ ഗൗഡയെ പോലെ വിരമിച്ച നേതാക്കളെ MP PC Mohan മാതൃകയാക്കണമെന്നുമാണ് അവർ പറഞ്ഞത്. പ്രവർത്തകരുടെ പ്രതിഷേധത്തെ തുടർന്ന് PC Mohan പരിപാടി പാതി വഴിയിൽ ഉപേക്ഷിച്ചു മടങ്ങിപ്പോയി. എന്താണെങ്കിൽ ആ പ്രവർത്തകരുടെ രോക്ഷം മുഴുവൻ നിറഞ്ഞ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ಏನೋ ಮಾಡಿದ ಅವ್ನು ಬೋಸ್ ನನ್ನ ಮಗಳೇ, ನನ್ನ ಮಗನೇ, ಏನೋ ಮಾಡಿದೆ ನೀನು? ಅಲ್ಲ, MP ಏನ್ ಮಾಡಿದೆ ನೀನು? ಏನ್ ಮಾಡಿದೆ MP ನೀನು? ಮೋಟೆ ಬಿದ್ದಿದ್ದು ಚೆನ್ನಾಗೈತೆ ನೀನು ಮಂಡಲ್ ಮಾತಾಡಿಲ್ವ ನೀನು? ಮಾತಾಡಿಲ್ವ? ನಮ್ಮನ್ನ
ಧಿಕ್ಕಾರ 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 ಧಿಕ್ಕಾರ.